ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു പല കാര്യത്തിലും ഏതൊരു സമീപനമാണ് സ്വീകരിക്കേണ്ടത് അറിയാത്തതിന്റെ പേരിലാണ് രോഗങ്ങൾ വർദ്ധിക്കുന്നത് അപ്പൊ എങ്ങനെ തിന്നണം എപ്പോൾ തിന്നണം എത്ര തിന്നണം എന്താണ് തിന്നേണ്ടത് നാല് കാര്യങ്ങൾ മിക്കവാറും ജനങ്ങൾക്കറിയില്ല ഇന്നിപ്പോൾ നോക്ക് പ്രിയപ്പെട്ടവരെ പ്രമേഹ രോഗം കൂടിയെന്ന് പറയുമെന്ന് തന്നെ എനിക്ക് ഓർമ്മ വന്നത് ഒരു പക്ഷേ മംഗലാപുരം പോലത്തെ ടൗണും അതിനോട് അടുത്ത പ്രദേശങ്ങളിലൊക്കെ മൈദയുടെ ഉപയോഗം ഒരുപക്ഷെ കൂടുതലായിരിക്കും എനിക്കറിയില്ല ഇവിടെ മൈദ എന്ന് പറയുന്ന വസ്തുവിന്റെ ഉപയോഗം കൂടുതലായിരിക്കും നിങ്ങളിൽ ഇനി ആർക്കെങ്കിലും പ്രമേഹം വരാ

ക്യാൻസറിനെ കുറിച്ച് എല്ലാവർക്കും പരാതിയാണ് നിങ്ങൾക്കും ആ കാറ്റഗറിയിൽ വരണം എന്നുള്ളത് ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാം വേണമെങ്കിൽ പറഞ്ഞരാം വേഗം ക്യാൻസറുള്ള രോഗിയായിട്ട് ഇങ്ങനെ നടക്കാല ഇടയ്ക്കിടെ സെവനപ്പ് പിന്നെ ഷവർമ ബർഗർ ഇങ്ങനെ ഇടപെട്ടിട്ട് മതി എല്ലാ ദിവസവും വേണ്ട വേണ്ട കഴിച്ചാൽ മതി അപ്പം കഴിഞ്ഞു കുറെ മംഗലാപുരം ഭാഗത്തെ വലിയ കോളേജുകളിൽ പഠിക്കുന്ന ചെറുപ്പക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്യാൻസർ രോഗം പിടികൂടി ചികിത്സ ഇല്ലാത്തതിന്റെ പേരിൽ മരണം എപ്പോ വരുമെന്ന് അറിയാതെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള നാൽപ്പത്തി മൂന്ന് ചെറുപ്പക്കാര് ആൺകുട്ടികളും പെൺകുട്ടികളും കിടക്കുക എന്തേ രോഗം മലാശയത്തിൽ ക്യാൻസറാ എന്തേ വന്നത് കോളേജ് കഴിഞ്ഞ് ഫ്രീ ടൈം ഈവനിങ് ടൈം സുഹൃത്തുക്കളായി അങ്ങാടി കറങ്ങാൻ പോകും ൻ ഫുഡ് കഴിച്ച് മരവിച്ച നാവിനൊന്ന് ഉണർത്താൻ വേണ്ടി ഫാസ്റ്റ് ഫുഡ് കടകളിൽ കയറിയിട്ട് ബർഗറോ അല്ലെങ്കിൽ സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ഷവർമയോ അതുപോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കും കൂടെ നല്ല തണുത്ത ജ്യൂസോ അല്ലെങ്കിൽ എനർജി ഡ്രിങ്ക്സ് ഡ്രിങ്ക്സ്വനപ്പ് കൊക്കകോള മിറണ്ട പോലത്തെ പാനീയങ്ങൾ കുടിക്കും ഇത് സ്ഥിരമായിരുന്നു ഇവർ അവസാനം ഡോക്ടർമാർക്ക് ചികിത്സിച്ചു ഭേദപ്പെടുത്താൻ കഴിയാത്ത മാരകമായ ക്യാൻസർ വന്ന് പിടികൂടിയിട്ട് ആ ഹോസ്പിറ്റലിൽ അവരെ താമസിപ്പിച്ചിരിക്കുക ട്രെയിനിങ് ട്രെയിനിങ് പ്രോഗ്രാമിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ സാർ പറഞ്ഞത് ഇവരെപ്പോഴാണ് മരിക്കാമെന്ന് കാത്തിട്ടാ നിൽക്കുന്നത് ചികിത്സയൊന്നും കൊടുക്കാനില്ല എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്തു കൊടുക്കും ഇവർക്ക് ഇവരെന്താ ആഗ്രഹം പറയുന്നത് അത് ചെയ്തു കൊടുക്കും കാരണം ഇന്നല്ലെങ്കിൽ നാളെ വരെ നാൽപ്പത്തഞ്ച് പേരാ വന്നത് നാൽപ്പത്തഞ്ച് പേരാണ് വന്നത് മൂന്ന് പേര് മരിച്ചു ബാക്കി നാല്പത്തിരണ്ടാളുണ്ട് ഈ സമൂഹത്തിലെ ചെറുപ്പക്കാര മാരകമായ രോഗത്തിലേക്ക് തള്ളിവിടണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ അധികാരമുള്ളവരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത് ഉമ്മത്തിന്റെ ദീൻ കാത്തു സൂക്ഷിച്ചതുപോലെ ഉമ്മത്തിന്റെ ശരീരവും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവരെ ഒരു വിഭാഗമാണോ അതിന്റെ ശാസ്ത്ര വഴികൾ നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലാണുള്ളത് എഡ്വേർഡ് എഴുതി ജി സഹോദരനാണ് ഇസ്ലാമിക് മെഡിസിൻ എന്ന പുസ്തകം അദ്ദേഹം ലോകത്തിന് ഇന്ന് അനുഭവിക്കുന്ന മാരക രോഗങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന വഴി വഴിയാണ് ഖുർആൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കാലഘട്ടത്തിൽ ഈ ഇരിക്കുന്ന നിങ്ങൾക്കല്ലാതെ ആർക്കാ ഖുർആൻ മനസ്സിലാവുക കേരളത്തിൽ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു പതിനായിരക്കണക്കിന് ഡോക്ടർമാര് ശിഷ്യന്മാരായിട്ടുള്ള ഒരു മഹാഗുരുനാഥനായ ഡോക്ടർ ഡോക്ടർ സി കെ രാമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം കോഴിക്കോട് നഗരത്തിൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് എല്ലാ വൈദ്യശാസ്ത്രങ്ങളും അപ്രസക്തമായി എല്ലാ വൈദ്യശാസ്ത്രങ്ങളും അപ്രസക്തമായി ഇനി മനുഷ്യ സമൂഹത്തെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന വൈദ്യശാസ്ത്രം വൈദ്യശാസ്ത്രമാണ് ഖാസിമിയുടെ ഓ വിജയൻ എന്ന് പറയുന്ന കസാക്കിന്റെ എന്ന പുസ്തകം എഴുതിയ ലോകമറിയുന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ രോഗം അദ്ദേഹം എഴുതി മുഹമ്മദ് വെച്ചത്യത്തിന്റെ വൈദ്യ വഴിയിലാണ് കൈവിറയാതെ എനിക്ക് പറ്റിയത് സഹോദരി ഓ വി ഉഷ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് സഹോദരി ഓ വി ഉഷ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാഖ് ഒബാമ വാഷിംഗ്ടൺ പ്രസംഗത്തിൽ പറഞ്ഞത് ഇരുപതാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന ലോകാരോഗ്യ സംഘടനയുടെ പ്രഖ്യാപനം പൊളിഞ്ഞു പൊളിഞ്ഞു നടന്നില്ല

പല കാരണത്താൽ മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്നു പ്രിയപ്പെട്ടവരെ അതിൽ പ്രധാനം ഭക്ഷണമാണ് നമുക്ക് ചില തിരുത്തുകൾ ഇവിടെ ആവശ്യമുണ്ട് എന്ത് കഴിക്കണം എപ്പോൾ കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നിത്യാദി കാര്യങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം ശരീരത്തിന് ഗുണപരമായത് മാത്രമേ കഴിക്കാവൂ ശരീരത്തിന് ദോഷകരമായത് കഴിക്കുന്നതാണ് രോഗത്തിന്റെ കാര്യം ഞാൻ ചില ഉദാഹരണം മാത്രം പറഞ്ഞ സമയം നമുക്കില്ല പത്ത് മിനിറ്റ് കൊണ്ട് പ്രസംഗം നിർത്തണം പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുകയാണ് അതിനിടയിൽ ഉദ്രട്ട് ഗൗരവമുള്ള കാര്യങ്ങൾ കൂടി പറ വിഷയം അപൂർണമാണെന്ന് എനിക്കറിയാം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പലതും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ പ്രമേഹ രോഗത്തിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കണമെന്ന് പറഞ്ഞു പലർക്കും പ്രമേഹ രോഗമുണ്ട് എനിക്ക് അവരോട് പറയാനുള്ള ചില കാര്യം ഞാൻ പറഞ്ഞിട്ട് ഒന്ന് പ്രമേഹം പൂർണ്ണമായും പലരുടെയും പ്രമേഹം തെറ്റുധാരണില്ല എന്നാണ് പ്രമേഹം പൂർണ്ണമായി എന്ന് പറയുമ്പോൾ ഒരു പൂർണ്ണമായിട്ട് നിരാകരിക്കുന്നത് ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പാടുണ്ടോ എന്നൊരു ആൾ വന്ന് ചോദിച്ചു അടിമകളെ കൂടി രോഗമില്ല എന്നാണ് ഈ പറയുന്നത് തെറ്റാകും സർവ രോഗത്തിന്റെയും അള്ളാഹു ഇറക്കിയിട്ടുണ്ട് എല്ലാ രോഗത്തിന്റെ അത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് പലരും നിത്യരോഗത്തിലാവുന്നു അപ്പൊ പ്രമേഹടക്കുള്ള സർവ്വ രോഗിഫ് പലപ്പോഴും പ്രമേഹ രോഗം വർദ്ധിക്കുന്നതിൻ്റെ കാരണം ഒന്ന് ഒന്ന് അവർ അശാസ്ത്രീയമായ മരുന്ന് ഉപയോഗിക്കുന്നു അശാസ്ത്രീയമായ മരുന്ന് ഉപയോഗിക്കുന്നു കേരളത്തിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന ഡോക്ടർ ബി പത്മകുമാർ വലിയ പ്രഗത്ഭനായ പണ്ഡിതൻ അദ്ദേഹം ആരോഗ്യ മാസികയിൽ ഒരിക്കലും ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് അതിൽ പറഞ്ഞത് ഒരു പ്രമേഹ രോഗി സ്ഥിരമായി ഒരേ മെഡിസിൻ തന്നെ തന്റെ പ്രമേഹം കൺട്രോൾ ആവാൻ വേണ്ടി കഴിച്ചാൽ പ്രമേഹം വിട്ടു എന്ന് മാത്രമല്ല അയാൾക്ക് ആ മരുന്ന് കൊണ്ട് വലിയ ദുരിതങ്ങൾ വരും ദ്വിതീയ പരാജയങ്ങൾ സംഭവിക്കും അയാൾ ഉപയോഗിച്ച ഒരു പ്രയോഗം അങ്ങനെയാണ് സംഭവിക്കും അപ്പോ ശരീരത്തിൽ ചേരാത്ത മരുത് പ്രമേഹത്തെ വർദ്ധിപ്പിച്ചത് ഒന്ന് ഒന്ന് രണ്ടാമത്തത് ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കാത്തതും പ്രമേഹ രോഗികൾക്ക് മധുരത്തേക്കാൾ അപകടം കൊഴുപ്പുള്ള ഭക്ഷണം പല ആളുകളും മധുരമില്ലാത്ത ചായ കുടിക്കും പക്ഷേ പോത്തർച്ചി കഴിക്കും ആട്ടർച്ചി കഴിക്കും ചെമ്മീൻ കഴിക്കും ആക്കുറ കഴിക്കും അവോലി കഴിക്കും എല്ലാ കൊഴുപ്പുള്ള വസ്തുക്കളും കഴിക്കും മൈദയും കഴിക്കും മൈദയും കഴിക്കും പ്രമേഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വസ്തുക്കള പറഞ്ഞത് കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത് കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത് പ്രമേഹ അനന്തര രോഗത്തെ വർദ്ധിപ്പിക്കുന്നത് പലരും പ്രമേഹം മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ പ്രമേഹാനന്തര രോഗം ഡയബറ്റിക് ഫുട്ടോപ്പതി ഡയബറ്റിക് നെഫ്രോളജി അതായത് പ്രമേഹം കാരണം കിഡ്നിക്ക് പറ്റുന്ന പ്രശ്നം പ്രമേഹം കാരണം കരളിന് വരുന്ന പ്രശ്നം പ്രമേഹം കാരണം നെർവസുകൾക്ക് നെരമ്പുകൾക്ക് വരുന്ന പ്രശ്നം ഇങ്ങനെ എന്തെല്ലാം രോഗങ്ങളുണ്ട് ഒരു രോഗമൊന്ന് അതിന്റെ ഒരുപാട് ആളുകൾ ഉണ്ടാകും പ്രമേഹ രോഗി എന്തായാലും ഹൃദ്രോഗിയാവും പേടിപ്പിക്കാൻ പറയല്ല സലാമത്തിന്റെ വഴി ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കാൻ പറയാണ് സലാമത്തിന്റെ വഴി ഖുർആാനിലുണ്ട് ഹദീസിലുണ്ട് ഔഷധങ്ങളുണ്ട് പ്രാർത്ഥനകളുണ്ട് ജീവിതക്രമങ്ങളുണ്ട് ഇത് മഹല്ലുകളിൽ ഹയാത്താക്കേണ്ടവർ നിങ്ങളാണ് ഹൃദ്രോഗം ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൽ പരം കുഞ്ഞുങ്ങൾ ഹൃദ്രോഗികളായി ജനിക്കുന്നു എന്നാണ് കിടക്ക് രോഗത്തിന്റെ കിടക്ക് പറയണ്ട കിഡ്നി രോഗത്തിന്റെ കിടക്ക് പറയാതിരിക്കുന്ന സ്ഥിരമായി ജ്യൂസ് കുടിക്കുന്ന ആളുകളൊക്കെ ഒരു ഡയാലിസ് സെന്റർ കൂടി കണ്ടുവെക്കുക സ്ഥിരമായി ജ്യൂസ് അത് കുടിക്കുന്നവർ ഒരു ഡയാലിസിസ് സെന്ററിന്റെ മുതലാളിനെ പരിചയപ്പെടുന്നത് നല്ലതാ ഇപ്പോഴേ സൗഹൃദാക്കിയ വലിയ പൈസ വാങ്ങൂലല്ലോ ഇത് ചെയ്യാൻ ഇരുപത്തിയഞ്ച് കൊല്ലത്തി കേരളത്തിലൊക്കെ മിക്ക സ്ഥലത്ത് തന്നെയാ പ്രശ്നം നാദാപുരത്തിനടുത്ത് വാണിമേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ എടുത്തു വയനു പോയി നാല് ദിവസം പറയാൻ പോയി രാത്രി അവിടുത്തെ വാർഡ് മെമ്പറായ ഒരാൾ എന്നോട് പറഞ്ഞത് ഈ മഹലിൽ ഈ ചെറിയ മഹലിൽ മാത്രം ഇരുപത്തി കിഡ്നി രോഗികളുണ്ട് നാല് പുരുഷായുസ് ജീവിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള അവയവമാണ് കിഡ്നി ആ കിഡ്നിക്കൊക്കെ തകർച്ച വരാന്ന് പറഞ്ഞു നാല് ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ